കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു Marine Expo Tunnel Aquarium Exhibition ഫെബ്രുവരി ഒൻപത് മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.
കവളങ്ങാട് പഞ്ചായത്തിൽ ഗ്രാമീണ ഭവന കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. മുപ്പത്തിനാലര കോടി രൂപ മുതൽ മുടക്കി നടപ്പാക്കുന്ന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
കവളങ്ങാട് പഞ്ചായത്തിൽ ഗ്രാമീണ ഭവന കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഭൂഗർഭജലം, ഗ്രൗണ്ട് വാട്ടർ ലെവൽ താഴുകയാണ്. എന്നാൽ കടലിൽ ജലനിരപ്പ് ഉയർന്നു വരികയാണ്. ഒരു പതിനഞ്ചോ ഇരുപതോ വർഷം മുമ്പ് ആരംഭിച്ച പദ്ധതികൾ ഉണ്ടെങ്കിൽ നമുക്കറിയാം, അവിടെ ഇന്ന് ആ പുട്ടുവാൽവേ കാണും, വെള്ളത്തിൻ്റെ ലെവല് അവിടെ താഴേക്ക് പോയി. അപ്പോൾ ജലലഭ്യത കുറഞ്ഞു വരികയും നമുക്കിക്കാര്യത്തിൽ ജാഗ്രത പുലർത്തുകയും ചെയ്യേണ്ടതായി വരുന്ന ഒരു ഘട്ടത്തിലാണ്.
മുപ്പത്തിനാല് കോടി അൻപത് ലക്ഷം രൂപയുടെ പദ്ധതിയാണിത്. ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, മധ്യമേഖല chief engineer V K Pradeep, Kerala Water Authority board member Ushalayam Sivarajan, Kavalangad ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി ജോളി, വികസനകാര്യ standing committee chairman T H Naushad, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടപ്പറമ്പത്ത്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇനി നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. മഹാറാണിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് രണ്ട് രാവിലെ ഷോറൂമിന് മുന്നിൽ സന്നിഹിതരാകുന്ന ഉപഭോക്താക്കളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു ലക്ഷം രൂപ സമ്മാനമായി നേടാം. മഹാറാണി Wedding Collections, the classic bridal world, Thodupuzha.